അപ്പോൾ നമ്മൾ ഈ ന്യൂസും അത് ഇതൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി അലിൻ ജോസ് പെരേരയ്ക്ക് എതിരെ ഒരു വധശ്രമം നടന്നിരിക്കുകയാണ്. കൊച്ചിയിലുള്ള ഒരു ഊബർ ഡ്രൈവർ അലിൻ ജോസ് പെരേരയെ നല്ല ഇടിയിടിച്ചോ കഴുത്തി പിടിച്ച് ഞെക്കി കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് ഇപ്പൊ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അലിൻ ജോസ് പെരേരയെ പോലെ ഒരു സെലിബ്രിറ്റിയെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലണ്ട ഒരാവശ്യമില്ലായിരുന്നു. കാര്യം ഒന്നോ രണ്ടോ തവണ പറഞ്ഞാൽ മനസ്സിലാകുന്ന ആ പെരേരയെ പോലെ ഒരു വ്യക്തിത്വത്തെ മർദ്ദിച്ച് അവശനാക്കി വഴിയിൽ ഉപേക്ഷിക്കുന്ന ഒരു നിലയിലാണ് നമ്മൾ അറിഞ്ഞത്. ഇതിനെപ്പറ്റി നമ്മൾ ആ ഊബർ ഡ്രൈവറോട് അന്വേഷിച്ചു, എന്താണ് കാര്യം, അലിൻ ജോസ് പെരേരയെ പോലെ കേരളം അറിയുന്ന ഒരു സെലിബ്രിറ്റിയെ മർദ്ദിക്കാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ ആ മർദ്ദിച്ച് എന്ന് പറയുന്ന ആ ഒരു ഊബർ ഡ്രൈവർ പറഞ്ഞ ന്യായം എന്താണെന്ന് വെച്ചാൽ, ഓടിക്കൊണ്ടിരുന്ന വണ്ടിയുടെ സ്റ്റിയറിംഗ് പിടിച്ച് തിരിക്കുകയും ഊബർ ഡ്രൈവറെ ചീത്ത വിളിക്കുകയും ചെയ്തപ്പോഴാണ് അദ്ദേഹം വണ്ടി നിർത്തി പെരേരയെ ഇടിച്ചതെന്നാണ് പറയുന്നത്. എന്തായാലും ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യൻ കയ്യേറ്റം ചെയ്യുന്ന ആ ഒരു രീതിയോട് നമുക്ക് യോജിച്ചു പോകാൻ പറ്റത്തില്ല. കാരണം അത് പെരേരയാണെങ്കിലും arattannan ഈ അവരുടെ ബെൽറ്റിൽ തന്നെയുള്ള abhilash attayam, പിന്നെ അങ്ങനെയുള്ള കുറച്ച് കലാകാരന്മാരുണ്ട്. ഈ മിമിക്രി അങ്ങനെയുള്ള മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ abhilash attayam അതുപോലെ കുറച്ച് കലാകാരന്മാരുണ്ട്. ഇവർക്കൊക്കെ എതിരെ ഈ മർദ്ദനങ്ങളും മർദ്ദിച്ചടിമപ്പെടുത്തുക, മർദ്ദി മർദ്ദിച്ചവശനാക്കുക എന്നുള്ള രീതികളൊന്നും അത്ര ഒരു ചേർന്ന പരിപാടിയില്ല. കാരണം ഇവരൊക്കെ സമൂഹത്തിൽ വേണ്ടപ്പെട്ടവരാണ്. കാരണം ഈ അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന ഒരു കലാകാരൻ മാനസിക സന്തോഷം കൊടുക്കുന്ന ആളാണ് എല്ലാവർക്കും. അങ്ങനെ ഒരു കലാകാരനെ നട റോഡിലിട്ട് അത് ലോക്ക് ചെയ്ത കാറിലിട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയത് വളരെ മോശമായി. ഇതിന്റെയൊക്കെ എന്താ പരിണിത ഫലങ്ങൾ അല്ലെ ഇത് കഴിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സഹിക്കാൻ ഈ ഊബർ ഡ്രൈവർ റെഡി ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അലിൻ ജോസ് പെരേരയുടെ ഡാഡി വലിയ പെരേര, അതായത് ലോറൻസ് പെരേര നാട്ടിലുണ്ട്. അപ്പോൾ ഈ ലോറൻസ് പെരേര ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ ആ ഊബർ ഡ്രൈവർക്ക് എന്താ സംഭവിക്കുന്നതെന്നുള്ള കാര്യം അറിയില്ല. കാരണം അലിൻ ജോസിന്റെ ഡാഡി ദുബായ് അങ്ങനെ അങ്ങനെയൊക്കെയുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ വലിയ വലിയ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മകനൊരു പ്രശ്നം വന്നാൽ അദ്ദേഹം ഏത് രീതിയിലാണ് അതിനെതിരെ എതിരെ പ്രതികരിക്കുക നമുക്ക് പറയാൻ പറ്റും. ചിലപ്പോൾ തോക്കുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ കത്തികൾ കൊണ്ടായിരിക്കും, ചിലപ്പോൾ വാളുകൾ കൊണ്ടായിരിക്കാം ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നത്. എന്തായാലും ഊബർ ഡ്രൈവർ സൂക്ഷിക്കുക. കാരണം അലിൻ ജോസിനെ പോലൊരു ആളെ തൊട്ടിട്ട് കൊച്ചിയിൽ സമാധാനമായി ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
കാരണം അലിൻ ജോസ് പെരേരയ്ക്ക് ലക്ഷക്കണക്കിന് ഫാൻസുള്ളതാണ്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന്. ഇപ്പൊ പാൻ ഇന്ത്യൻ സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുകയാണ് അലിൻ ജോസ് പെരേര. തമിഴിലും കന്നഡയിലും തെലുങ്കിലും ഒക്കെ മൂന്നാല് ഷോർട്ട് ഫിലിമുകൾ ആൽബം ഒക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ അതിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങും. അതോടെ വേൾഡ് വൈഡ് റീച്ചിലേക്കാണ് അലിൻ ജോസ് പെരേര പോകാൻ പോകുന്നത്. അങ്ങനെയുള്ള ഒരു കലാകാരനെ നടുറോഡിലിട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലിക്കഴിഞ്ഞാൽ ഫാൻസ് ഇറങ്ങിയിരിക്കുമെന്ന് വിചാരിക്കണ്ട. അലിൻ ജോസ് പെരേര ഒരു മികച്ച കലാകാരനും ഒരു നൃത്ത നർത്തകനും കൂടിയാണ്. പൊതുവേദികളിൽ അദ്ദേഹത്തിന്റെ നൃത്തം എല്ലാവരെയും പുളകം കൊള്ളിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു കലാകാരനെ നടുറോഡിലിട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലി കഴുത്തിന് പിടിച്ച് നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമാണ്. അതും അലിൻ ജോസ് പെരേര എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഇടപെടാത്ത ഒരാളാണ്. കാരണം അലിൻ ജോസ് പെരേര കൈ കൈക്കെന്നൊക്കെ പറഞ്ഞാൽ നല്ല പവറുള്ള ഒരു മനുഷ്യനാണ്. അലിൻ ജോസ് പെരേര ഒരു ഇടി പിടിച്ച് പറന്നു പോകും. നമ്മൾ പല അദ്ദേഹത്തിന്റെ പല ഫൈറ്റ് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് മനസ്സിലായി അലിൻ ജോസ് പെരേര എല്ലാവരും കൈ കൊണ്ട് മുട്ടുകയേ ചെയ്യത്തുള്ളൂ, ഇടികൊള്ളുന്നവർ പറന്നു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള അലിൻ ജോസ് പെരേര ഊബർ ഡ്രൈവറോട് ക്ഷമിച്ചത് കൊണ്ട് മാത്രമാണ് തിരിച്ച് പ്രതികരിക്കാതിരുന്നത്. എന്ന് വെച്ച് ലോറൻസ് പെരേര ഇത് ക്ഷമിക്കുമെന്ന് വിചാരിക്കണ്ട. അദ്ദേഹത്തിന്റെ കളികൾ ഇനി കാണാൻ പോകുന്നുള്ളൂ. ഇതിനെ തുടർന്ന് arattannan പറഞ്ഞത് എന്തായാലും വനിതാ വിനീത വീട്ടിനെതിരെ ഉണ്ടായിരിക്കുന്ന അക്രമത്തിൽ ഇന്ന് വൈകിട്ട് വനിതാ വിനീതയുടെ മുന്നിൽ പ്രതിഷേധ യോഗം ഉണ്ടായിരിക്കും. ആ പ്രതിഷേധ യോഗത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരനായ abhilash attayam, arattannan, Mahin Muvattupuzha തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. പിന്നെ ഹൈക്കോർട്ട് വരെ പ്രതിഷേധ ജാഥയും പന്തം കൊളുത്തി പടയും ഉണ്ടായിരിക്കും. കാരണം അലിൻ ജോസിനെ പോലെ ഒരു കലാകാരനെ അങ്ങനെ തൊട്ട് കളിക്കാനുള്ളതല്ല. അദ്ദേഹം കേരളത്തിന്റെ സ്വത്താണ്. കേരളത്തിൽ ഇതുപോലൊരു കലാകാരൻ വളർന്നു വരണമെങ്കിൽ ചെറിയ സാഹചര്യങ്ങളിലും ചെറിയ ചെറിയ കഷ്ടപ്പാടുകളിലൂടെയും വലിയ പ്രയത്നങ്ങളിലൂടെയാണ് അദ്ദേഹം മുന്നേറി വന്നത്. നമുക്കറിയാം, പല സിനിമകൾക്കും തിയേറ്ററിന്റെ ഫ്രണ്ടിൽ നിന്ന് അടിച്ചോടിച്ചു വിട്ടിട്ടും തിയേറ്ററിന്റെ പാർക്കിങ്ങിന്റെ അവിടെ പോയി ഡാൻസ് കളിച്ച് നേടിയെടുത്ത ഒരു ഒരു പട്ടമാണ് ഈ super star reviewer Alin Jose Perera എന്ന് പറയുന്ന ആ ഒരു പേര്. ആ ഒരു പേരിന് കളങ്കം വരുന്ന രീതിയിൽ അദ്ദേഹത്തെ ഊബറിലിട്ട് പട്ടിയെ പോലെ തല്ലിയത് ആരാണെങ്കിൽ ആശിഷ് എന്നാണ് പേരറിയാൻ കഴിഞ്ഞത്. എന്തായാലും ആശിഷെ സൂക്ഷിച്ചോളൂ, ലോറൻസ് പെരേര വെറുതെ ഇരിക്കില്ല. അദ്ദേഹത്തിന്റെ തോക്കുകൾക്കും വെടിയുണ്ടകൾക്കും ആശിഷ് മറുപടി പറയേണ്ടി വരും. കാരണം അലിൻ ജോസ് പെരേര ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണ്. ഇനിയും കണ്ടറിയാം ആശിഷെ പെരേരയുടെ കളികൾ. കാരണം ഇതിനെപ്പറ്റി abhilash attayam കൂടെ നടക്കത്തില്ല. കാരണം abhilash attayam കളരിയും കരാട്ടയും കുങ്ഫുവാണ്. abhilash അട്ടായത്തിന്റെ കളരി പരമ്പരകളെ കുറിച്ചൊക്കെ നമുക്കറിയാം. abhilash attayam കറങ്ങിച്ചാടി ഇടി പിടിച്ചാൽ പെരേരയെ ഇടിക്കാൻ വരുന്നവന്മാർ പറഞ്ഞു.
പിന്നെ കൂട്ടിലുള്ള മാവിൻ മൂവാറ്റുപുഴ എന്നുള്ള ഗാനഗന്ധർവൻ, ജൂനിയർ ഗാനഗന്ധർവൻ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹമൊക്കെ ഇതിൽ ഇടപെടാതിരിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് തോന്നുന്നു പെരേര ക്ഷമിച്ചുകൊണ്ടോ ലോറൻസ് പെരേര ഇടപെടുമെന്നുള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ആ പെരേര ഇടിച്ചത് ആരാണെങ്കിലും അതിനെതിരെ ഈ സംഘം പ്രവർത്തിക്കും. എന്തായാലും സൂക്ഷിക്കുക. പെരേര ഇനി ഇടിക്കാൻ ആർക്കെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക. ലോറൻസ് പെരേര നാട്ടിലുണ്ട്. ലോറൻസ് പെരേരയുടെ വെടിയുണ്ടകൾക്ക് മറുപടി പറയാൻ താല്പര്യമുള്ളവർ മാത്രം ഇനി പെരേരയെ തൊട്ട് കളിക്കുക. ഇനി പെരേരയ്ക്കെതിരെ നടക്കുന്ന വധശ്രമങ്ങളും ആക്രമണങ്ങളും എതിർക്കാൻ പെരേര ഫാൻസിലെ പതിനെട്ടോളം പേര് കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും നമ്മുടെ ഇടപ്പള്ളി vanithavineetha തിയേറ്ററിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്ത് വില കൊടുത്തും പെരേരയുടെ ജീവൻ രക്ഷിക്കുമെന്നാണ് അവർ പറയുന്നത്. ജയ് പെരേര.